ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രൊമോഷൻ വഴി എത്തിയ ശേഷം ആദ്യ സീസണിൽ തന്നെ എട്ടാം സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് പഞ്ചാബ് FC അങ്ങനെ എഴുതിത്തള്ളേണ്ട കാര്യങ്ങളൊന്നുമില്ല. എട്ടാം സ്ഥാനത്തെത്തിയ പഞ്ചാബ് FC അടുത്ത സീസണിൽ തങ്ങളുടെ നില മെച്ചപ്പെടുത്തണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇന്ത്യൻ താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പ്രിൻസ്റ്റൺ റബല്ലോയെ അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വിനീത് റായി അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് അവർ മറീന മച്ചാൻസിൽ നിന്നുമാണ് ഒരു സൂപ്പർ താരത്തിനെ കൊണ്ടുവരുന്നത്. 19 മത്സരങ്ങളിൽ ചെന്നൈയിൻ FCക്ക് വേണ്ടി ബൂട്ട് കെട്ടിയിട്ടുള്ള 22 വയസ്സുകാരനായിട്ടുള്ള മണിപ്പൂരി വിങ്ങർ നിന്തോയ് മീട്ടയെ അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നിന്തോയ് മീട്ടായി വളരെ ഡൈനാമിക്കായിട്ട് ചെന്നൈയിൻ FCയിൽ യൂസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു വേഗതയും ഡ്രിബിളിംഗ് സ്കില്ലും എല്ലാം പലപ്പോഴും എതിരാളികളുടെ പ്രതിരോധ നിരയെ മൊത്തത്തിൽ പാനിക് ആക്കാൻ വേണ്ടിയിട്ട് ഓവൻ കോയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിന്തോയ് മീട്ടയെക്കുറിച്ച് ആരാധകർക്കിടയിൽ അത്ര നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ പോലും പരിശീലകർക്കിടയിൽ എന്തുകൊണ്ടും മികച്ച ഒരു താരമെന്ന പേര് നിന്തോയ് മീട്ടയ്ക്കുണ്ട്. അദ്ദേഹത്തിന്റെ കളി ആരാധകർ കാണുന്നതിനെക്കാട്ടിൽ ഉപരിയായിട്ട് കളിക്കളത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഓവൻ കോയിലിന്റെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് നിന്തോയ് മീട്ടൈ. ആ മീട്ടയെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാനുള്ള നീക്കങ്ങൾ അതിവേഗത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചാബ് FC. ആ നീക്കത്തിൽ അവരേതാണ്ട് വിജയിക്കും എന്ന് തന്നെയാണ് ഖേൽനോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.